പുരോഗമന കലാ സാഹിത്യ സംഘം തളിക്കുളം പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളം പ്രത്യക്ഷത്തിനപ്പുറം എന്ന വിഷയത്തിൽ ഏകദിന ശില്പശാലയും കൺവെൻഷനും സംഘടിപ്പിച്ചു. സി എസ് സുനിൽ സ്വാഗതം ആശംസിച്ചു. ശശി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ഡി പ്രേംപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഇ പി ശശികുമാർ അധ്യക്ഷനായി. ഇക്ബാൽ കൊടുങ്ങല്ലൂർ മുഖ്യപ്രഭാഷണവും അഡ്വക്കേറ്റ് ജൂബിലി, ഷീമ എന്നിവർ വീട്ടകങ്ങളിലെ ജനാധിപത്യം എന്ന വിഷയത്തിൽ അനുബന്ധ പ്രഭാഷണങ്ങളും നടത്തി. E P K Subhashithan, Aravindan Panikkassery, P Sulfikar, V Kala, M A Riyas, C S Sunil, A Balan, V D Niyash, Ibnu Haris, Aravindan Panikkassery എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ഇ പി ശശികുമാറിനെ പ്രസിഡന്റായും സി എസ് സുനിൽകുമാറിനെ സെക്രട്ടറിയായും കെ പി ശ്രീദേവിയെ ട്രഷററായും തെരഞ്ഞെടുത്തു.
തളിക്കുളത്ത് വാസ്തവത്തിൽ സാംസ്കാരിക പ്രവർത്തനത്തിന്റെ വളരെ സജീവമായ ഒരു ഇടപെടലുണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. നമുക്കറിയാവുന്ന പോലെ വലിയ പ്രഗത്ഭരായ ആളുകൾ ജീവിച്ച് മരിച്ചു പോയൊരു പ്രദേശം കൂടിയാണ്. ഇതിനോട് തൊട്ടടുത്തുള്ള പ്രദേശത്താണ് നമ്മുടെ സുഷമ, കേരളത്തിൽ ഏറെ അറിയപ്പെടുന്ന ഒരു കഥാകാരിയായിരുന്നു അവർ. തളിക്കുളത്തെ ഇന്ത്യ മുഴുവൻ അറിയിച്ച, ലോകത്തുള്ള മലയാളികളെ മുഴുവൻ അറിയിച്ച ഒരു മഹാകവി കെ.എസ്.കെ. തളിക്കുളം ജീവിച്ചത് ഇവിടെയാണ്. അതുപോലുള്ള ശ്രദ്ധേയനായ സമീപകാലത്ത് വിട്ടുപോയ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ തന്നെ മേഖലാ സെക്രട്ടറി കൂടിയായിരുന്നു സലീം രാജ്, ഇടശ്ശേരി മൗലവി, പിന്നെ പ്രതിഭാശാലികളായ സാംസ്കാരിക പ്രവർത്തനത്തിന് വലിയ നേതൃത്വം കൊടുത്തിരുന്ന ഇ.പി.കെ. പുഷ്പാദ മാഷെ പോലുള്ള പിന്നെ ആളുകൾ. പുഷ്പാദ മാഷൊക്കെ തന്നെ ഇതിന്റെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു, അല്ല സോറി, ഈ മേഖലാ പ്രസിഡന്റായിരുന്നു, ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. അതുപോലെ ബാലകൃഷ്ണൻ, ഡോക്ടർ ബാലകൃഷ്ണൻ മകനും കവിയും കുറുങ്കവിതകൾ കൊണ്ട് ഏറെ ശ്രദ്ധേയനായി തീർന്ന കെ.കെ.എസ്. തളിക്കുളം തുടങ്ങി നിരവധി പേർ ഇവിടെ ശക്തമായ അവരുടെ സാന്നിധ്യം തെളിയിച്ചിരുന്നു എന്നുള്ളതാണ്. എസ്.കെ. തളിക്കുളത്തിന്റെ തന്നെ
മനസ്സിലാവും.
മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവർ കേരളത്തിലെ ശതമാനം 95% മനുഷ്യരും മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവരാണ്. ഗുജറാത്ത് അത് 40-ൽ താഴെയാണ്, ഉത്തർപ്രദേശ് 40-ൽ താഴെയാണ്. ഇതിൽ നിന്ന് തന്നെ ഞാൻ അതിന്റെ മറ്റു കണക്കുകളൊന്നും പോകണ്ട, എങ്ങനെയാണ് നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ പട്ടിണിയും പരിവട്ടവും ഇല്ലാത്ത ഒരു കേരളത്തെ സൃഷ്ടിക്കുന്നതിൽ, അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നതിൽ നിർണായകമായ പല തരങ്ങളിലുള്ള സമരങ്ങളിലൂടെ പോരാട്ടങ്ങളിലൂടെയാണ് ഈ കേരളം നമ്മൾ സൃഷ്ടിച്ചെടുത്തത്. അതേ കേരളത്തിൽ തന്നെ എന്തൊക്കെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പ്രധാനപ്പെട്ടതാണ്. നമ്മളിപ്പോൾ സ്ത്രീ മുന്നേറ്റത്തിന്റെ കാര്യത്തിൽ കേരളം ഇന്ത്യയുടെ ഏറ്റവും മികച്ച സംസ്ഥാനമാണെന്ന് പറയുമ്പോൾ പോലും ഇനിയും ആ രംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട കാര്യം 900
മായി ആയിരമായിരം മാനവഹൃദയങ്ങൾ ആയുധപ്പുരകളായി. മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. സത്യമെവിടെ, സ്വാതന്ത്ര്യമെവിടെ, നമ്മുടെ രക്തബന്ധങ്ങളെവിടെ, നിത്യസ്നേഹങ്ങൾ എവിടെ?